ശ്രീകൃഷ്ണചരിതം മണിപ്രവാളം ഇന്ന് പതിനാറാം ദിവസം. ആദ്യത്തെ നാല് വരികൾ ഇങ്ങനെയാണ്. യുവതികളെ വധിക്ക യോഗ്യമോതാൻ അവരതിദുഷ്ടകളെങ്കിലും നരേന്ദ്ര, ഇവൾ പുനരപരാധമെന്തു ചെയ്തു ശിവശിവ നിഷ്കൃപനായതെന്തടോതാൻ. ഒന്നുകൂടി വായിക്കാം. യുവതികളെ വധിക്ക യോഗ്യമോതാൻ അവർ അതിദുഷ്ടകളെങ്കിലും നരേന്ദ്ര, ഇവൾ പുനരപരാധമെന്തു ചെയ്തു ശിവശിവ നിഷ്കൃപനായതെന്തടോതാൻ. വ്യാഖ്യാനം: സ്ത്രീകൾ വളരെ ചീത്തകളാണെങ്കിലും അവരെ കൊല്ലുന്നത് യോഗ്യമാണോ? യോഗ്യമല്ല. ഇവളാകട്ടെ ഒരു കുറ്റവും ചെയ്തതുമില്ല. കഷ്ടം കഷ്ടം, അങ്ങ് ഇത്ര ദയയില്ലാത്തവനായി തീർന്നല്ലോ. ഇനി അടുത്ത നാല് വരികൾ. നിജമരണഭയം നിനയ്ക്ക കൊണ്ടോ നിജഭഗിനീ നിധനായ നീ മുതിർന്നു, നിജഭുജ ബലകീർത്തി പൂർത്തിയെല്ലാം ത്യജതി ഭവാനിഹ ജീവിതാഗ്രഹത്താൽ. ഒന്നുകൂടി വായിക്കാം. നിജമരണഭയം നിനയ്ക്ക കൊണ്ടോ നിജഭഗിനി നിധനായ നീ മുതിർന്നു, നിജഭുജ ബലകീർത്തി പൂർത്തിയെല്ലാം ത്യജതി ഭവാനിഹ ജീവിതാഗ്രഹത്താൽ. വ്യാഖ്യാനം: ഇവൾ മൂലം അങ്ങേക്ക് മരണമുണ്ടാകുമെന്ന് ഭയന്നാണോ ഈ സോദരിയെ കൊല്ലാൻ ഒരുമ്പെട്ടത്? അങ്ങ് ജീവിതത്തിൽ കൊതിച്ച് ഇതുമൂലം കൈക്കരുത്തും കീർത്തിയും കളയാനാണ് ഒരുങ്ങുന്നത്. ഓ.